മോളെ, ഇത് പുതിയ കടയല്ലേ?
ആ, അതെ അതെ.
മോളെ, ഈ കേക്ക് എന്താ വില?
ഇത് 250 ആണ്. ഇതിപ്പോൾ നമ്മൾ തീമിൽ ചെയ്തതാണ്. ഇത് സ്പൈഡർമാൻ്റെ തീമിൽ.
3 കിലോൻ്റെ കേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ കിട്ടും?
ഓ, കിട്ടും. രാവിലെ ഓർഡർ ചെയ്താൽ ഉച്ചയാകുമ്പോഴേക്കും തരും.
മോളെ, എന്നാ ഒരു കഷ്ണം സാമ്പിൾ. ഉഷാറായിട്ടുണ്ട്. വിസിറ്റിംഗ് കാർഡും തരും.
ആ, ഓക്കെ. ഇത് വിളിച്ചാൽ മതി.
ശരി, വിളിക്കാട്ടോ.
ഞാൻ പോയത് മൊയ്താക്കല്ലേ?
എനിക്കൊരു സംശയമുണ്ട്, മൂപ്പര് തന്നെയാണെന്നൊരു സംശയം ഉണ്ടായിരുന്നു. മൂപ്പര് ഇവിടേക്ക് എത്തിയോ? മൂപ്പര് കേക്കിന്റെ സ്പെഷ്യലിസ്റ്റാണ്. മൂപ്പര് ഈ ദുനിയാവിൽ ഏതൊക്കെ സ്ഥലത്ത് കേക്കിന്റെ കട ഉണ്ടോ അവിടെയൊക്കെ മൂപ്പരെത്തും. ഒക്കെ സാമ്പിൾ വാങ്ങി പോയി കഴിച്ചു പോവുകയും ചെയ്യും. ഇതുവരെ കാശ് കൊടുത്ത് വാങ്ങണത് ഇതുവരെ കണ്ടിട്ടില്ല.
എത്തിയേ ഇബെല്ലാം ഒരു കഷ്ണം പോയിക്കൊണ്ടോ?
അത് പോയി തോന്നുന്നുണ്ട്.
അത്.
ഇതിപ്പോ ഒരു പുതിയ ഷോപ്പാണല്ലേ? ഞങ്ങൾ ഗാലക്സി വെളുത്തുനിന്ന് വരികയാണ്. അപ്പൊ നമ്മളൊരു വീഡിയോ എടുത്തി, ഒരു 1 മില്യൺ ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ സെലിബ്രേഷൻ ആയിട്ട് നമ്മളൊരു കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഓ, അപ്പോൾ നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് എത്തിപ്പെട്ടിട്ടുള്ളത്.
ഇപ്പൊ ഏതൊക്കെ മോഡലുകളും ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉള്ളതൊന്നും?
നമ്മുടെ അടുത്ത് എല്ലാ വെറൈറ്റി കേക്ക്സും ഉണ്ട്. എസ്പെഷ്യലി നമ്മളെല്ലാം പ്രീമിയം ക്വാളിറ്റി ചോക്ലേറ്റ് വെച്ചിട്ടാണ് എല്ലാം ചെയ്യണത്. Dream cake, milk cake.
നമുക്ക് വേണ്ടത് ഇങ്ങനെ വേണം.
ഏത് മോഡലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ എഡിബിളായിട്ട് തന്നെ ഈ പ്രിൻ്റ് വെച്ച് തരും.
ചൊവ്വാഴ്ചക്ക് ഒരു 3 കിലോന്റെ കേക്ക് വേണം. ഫ്രീ ഡെലിവറി ഉണ്ടോ?
നമുക്ക് പട്ടാമ്പിയിൽ എല്ലായിടത്തും ഡെലിവറി ഉണ്ട്. 5 കിലോമീറ്റർ ഉള്ളിൽ നമുക്ക് ഫ്രീ ഡെലിവറി ഉണ്ട്.